വീട്ടിൽ നിന്ന്
ഇത് എന്ത് മാവാണ്?
ഇതിന് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര് വലിയ മമ്മടി എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്. അത് എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുള്ള അറിവാണ്.
ആഹാ
അപ്പന് എഴുപത് വർഷം മുമ്പ്, അതാണ് ഏകദേശം എൻ്റെ പ്രായമാണത്. അപ്പോൾ അപ്പൻ ആരോ കൊടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അന്ന് അപ്പനോട് ആ ആൾ പറഞ്ഞത് ഇത് വലിയ മമ്മടി എന്നാണ് ഇതിൻ്റെ പേരെന്നാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാനിത് എൻ്റെ വീട്ടിൽ നിന്ന് എയർലെയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ആഹാ
അതിനുശേഷം ഫോട്ടോയിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോയിലൊക്കെ കാണാറുണ്ട് കോശേരി മാവ് കോശേരി മാവ് എന്നും പറഞ്ഞുകൊണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് എന്താണെന്ന് സംഭവം ഇത് തന്നെ, പക്ഷേ കോശേരി മാവെന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉറവിടം തേടി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കോശേരി കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കോശേരി മാവ് വിൽക്കാൻ തുടങ്ങിയതെന്ന്.
ഓ പണ്ട് പണ്ട് ആ
അയാളെ ഞാൻ വിളിച്ചു. അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു അയാൾക്ക് അരൂർ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ വീട് ചെല്ലാനമാണ്.
ഓ
ചെല്ലാനത്ത് നിന്ന് ഒരുപാട് മരങ്ങൾ പോയിട്ടുണ്ട്.
ആ ആ
മുപ്പത്തി മൂന്ന് വർഷമായിട്ടുള്ള അയാൾ ഈ കോശേരി മാവെന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കാൻ തുടങ്ങിയത്. അപ്പോൾ അയാൾക്ക് ഈ മരം കിട്ടി. ഈ മാവ് കണ്ടപ്പോൾ വലിയ ഇതായിട്ട് തോന്നിയപ്പോൾ അയാൾ അത് എയർ
അയാൾ മുപ്പത് വർഷമായിട്ടുള്ളൂ. പക്ഷെ അതിന് എഴുപത് വർഷം മുമ്പ്
എഴുപത് വർഷത്തിന് മുമ്പ് നമ്മളുടെ വീട്ടിൽ സാധനമുണ്ട്. അപ്പം ഞാൻ അപ്പോൾ അയാളെ ഞാൻ വിളിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു.
അന്ന് ഇതിൻ്റെ പേര് മമ്മടി. ആ ഹാ ഹാ
എനിക്കറിയാൻ പാടില്ല ഇതിൻ്റെ പേര്, പക്ഷേ എൻ്റെ വീട്ടുപേരിട്ട് ഞാൻ ഇത് വിൽക്കാൻ തുടങ്ങി.
ആ ഹാ ഹാ
അയാൾ ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ വീട് വെച്ചിട്ടുണ്ട് ഈ മാവിൻ്റെ കമ്പ് ബഡ് ചെയ്ത് മാത്രം വെച്ചിട്ട്.
ആ വെച്ചിട്ട്. ആ ഹാ
ഇന്നിപ്പോൾ കേരളത്തിൽ കോശേരി മാവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്.
അറിയ അങ്ങനെ അങ്ങനെ അറിയപ്പെടണുള്ളല്ലേ?
പക്ഷേ ഒറിജിനൽ അതിൻ്റെ പേര് വലിയ മമ്മടി എന്ന്.
ആ ഹാ വലിയ മമ്മടി അതൊരു സ്ഥലമായിരിക്കുമോ?
വലിയ മമ്മടി ആന്ധ്ര ആന്ധ്ര മാവാണത്.
ആ
ആന്ധ്രയിൽ മാവിന് മമ്മടി എന്ന് പറയുന്നത്.
ഓ അത് ശരി.
വലിയ മമ്മടി എന്ന് വെച്ചാൽ പെരി ബിഗ് ബിഗ് ആണ്.
ആ വലിയ മാങ്ങ അല്ലേ? ആ ഹാ
ആറര മാസം എടുക്കും ഇത്.
ഇത് ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏഴ് വർഷമായുള്ളൂ അല്ലേ?
ഏഴായിട്ടില്ല, ആറ് വർഷമായിട്ടുള്ളൂ.
ആറ് വർഷമായുള്ളൂ അല്ലേ?
ആറ് വർഷമായിട്ടുള്ളൂ. ഇത് അധികം പൊക്കം വെക്കൂല, നിലത്ത് കിടക്കേ ഉള്ളൂ.
ഇത് ഇത് മണ്ണിലാണോ വെച്ചിട്ടുള്ളത്?
താങ്ങ് കൊടുക്കേണ്ടി വരും, മണ്ണിലായിരിക്കുന്നത്.
മണ്ണിൽ വെച്ചിട്ടില്ല, അത് റൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
റൗണ്ട് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ഇതാ ഒരു മാങ്ങ അത്യാവശ്യം ഒരു അഞ്ചാറ് പേർക്ക് തിന്നാനുണ്ടാവുമല്ലോ.
രണ്ട് അഞ്ചാറ് പേർക്ക് ഉണ്ടാവും. രണ്ട് കിലോ വരെ ഉണ്ടാവും.
ഒരു മാങ്ങ രണ്ട് കിലോ ഉണ്ടാവും.
രണ്ട് കിലോ വരെ ഉണ്ടാവും. ആ കിടക്കുന്ന ഏതാണ്ട് ഇപ്പോൾ ഒന്നര കിലോ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നാല് മാസമേ ആയിട്ടുള്ളൂ.
ഏത് ഏത് അപ്പോൾ എത്ര മാസമാണ് ഇതിൻ്റെ കാലാവധി ഒരു മൂക്കണമെങ്കിൽ?
ഇത് ഇതാ ഇതാ ഇത് ആറര മാസം എടുക്കും ഇത് മൂക്കാനായിട്ട്.
ഇത് മൂക്കാനല്ലേ?
ആറര മാസം എടുക്കും. എല്ലാ നവംബറുകളിലും ഇത് പൂക്കും. ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പൂക്കും.
ഇതിപ്പോൾ ആ ഇത് എൻ്റെ മോ ഇത് അത്യാവശ്യം ഞാനൊരു നൂറ് ഇരുന്നൂറ് ഗ്രാം പ്രതീക്ഷിച്ച് പൊക്കിയതാണ്. പക്ഷെ ഒരു കിലോയുടെ മേലുണ്ട് കേട്ടാ.
ഇതിപ്പോൾ തന്നെ ഒന്നേകാൽ കിലോ കൂടുതലുണ്ടാവും, അതുണ്ടാവും.
ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും ഉണ്ട് ഉണ്ട്.
ഇനിയും രണ്ട് മൂന്ന് മാസം കൂടി ഉണ്ട് ഇത് ആവാനായിട്ട്.
ആ ഹാ ഹാ അപ്പോൾ ഇതിൻ്റെ മാംസം മധുരമായിരിക്കുമോ?
ഇപ്പം മാർച്ചിലേ ആയുള്ളൂ. ജൂണിലെ നല്ല നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളി മധുരമാണ്, നല്ല മധുരമാണ്.
ആ ആണല്ലേ?
അതിന് അണ്ടി ഉണ്ടാവില്ല, അതുകൊണ്ട് അണ്ടി മുളപ്പിക്കാൻ പറ്റില്ല.
ഓ ഇതിന്
അത്രയും പാട ഒരു മാങ്ങാണ്ടി ഉണ്ട്, പക്ഷെ അത് അത്രയും പാടായിരിക്കും.
മാങ്ങാണ്ടില്ല,
അതിനകത്ത് മുളക്കാൻ മുളക്കാനായിട്ടുള്ള സാധനം ഉണ്ടാവില്ല, സാധനമില്ല.
മുളക്കൂല, മുളക്കാനുള്ള സാധനങ്ങളില്ല അതിൽ. ആ ഓ
അതുകൊണ്ട് എയർലെയർ ചെയ്യുകയോ ബഡ് ചെയ്യുകയോ ചെയ്യാനേ പറ്റുള്ളൂ.
ആ ഹാ ഹാ അത് ശരി, അത് പൊളിയാണ് കേട്ടോ. വലിയ മമ്മടി തകർപ്പൻ മാങ്ങയാണേ.
അതെ അതെ.
ഇതിൻ്റെ ഇല സാ വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് തോന്നുന്നു നമ്മള്.
ഇല ഇലയൊക്കെ സാധാരണ ഇല പോലെ തന്നെ. പക്ഷെ ആന്ധ്ര മാവുകളുടെ ആന്ധ്ര മാവുകൾ പലതുണ്ട് ഇതേപോലെ തന്നെ നല്ല മാവുകളുണ്ട് ആന്ധ്ര മാവുകൾ.
ആ ആഹാ ആണല്ലേ?
ഇവിടെ അടുത്ത് തന്നെയുള്ള രണ്ട് മൂന്ന് വീടുകളുണ്ട്. ഞാൻ ആ ബാക്കിൽ കൊണ്ടുവന്ന് അത് ഞാൻ ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഇതുപോലെ എഴുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ. ഇതിപ്പോൾ നാല് മാസം നാല് മാസം കൊണ്ട് മാങ്ങയാവും അല്ലേ?
നല്ല മധുരമായിരിക്കും. അല്ല അല്ല അല്ല, ഇത് ആറര മാസം കഴിഞ്ഞാലേ നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ.
ആ. ഓ, ഇത് പൂവുണ്ടായി കഴിഞ്ഞാൽ ആ
പൂവുണ്ട നവംബറിൽ പൂത്ത് കഴിഞ്ഞാൽ ജൂണിലല്ലാതെ നമുക്ക് പഴുത്ത് കിട്ടില്ല.
പഴുത്ത് കിട്ടൂല.
ജൂൺ ജൂലൈ വരെയൊക്കെ ആവും.
പച്ചക്ക് പുളിയായിരിക്കുമോ?
പച്ചക്ക് നല്ല പുളിയായിരിക്കും.
ആഹാ, എടുക്കാം.
അപ്പോൾ കറിക്കാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ആ, കലങ്ങി പോവാത്തതല്ലേ?
നല്ല വലിയ തുണ്ടമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കലങ്ങി പോവില്ല, കലങ്ങി പോവില്ല.
ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും കറിയിലിടാനും.
ആ അതെ അതെ അതെ.
ആ ആ ആ. അപ്പോൾ ചാളയും വാങ്ങിച്ചിട്ട് ഇതൊരെണ്ണം അല്ലേ?
ചാള ഇതൊക്കെ അടിപൊളി. ഏത് മീൻകറിയിലും നമുക്ക് ഇടാൻ പറ്റും. മീൻകറിയിലും ഇടാം.
ആ
പിന്നെ ഇതിനുള്ള ഒരു ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇത് വളരെ സൂക്ഷി വളരെ നന്നായിട്ട് ഇത് പരിപാലനം ചെയ്യണം.
ആ.
ഇതിന് പൊട്ടുന്ന ഒരു ഇത് വരും. ഇത്ര കാലാവധി കൂടുതലുള്ള കാരണം ഇത് പൊളിയാൻ സാധ്യതയുണ്ട് കുറേ കഴിയുമ്പോൾ.
ഓ ആഹാ.
അതാണ് ഇതിൻ്റെ ഒരു മെയിൻ. അതിന് ബോറക്സ് ബോറം മിക്സ് കുറവ് വരുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ബോറോണിൻ്റെ കുറവ് വരുമ്പോഴാണല്ലേ ആ പൊളിയണത്.
അതൊക്കെ ഒന്ന് നോക്കി ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു മാവാണ്, നല്ല മാവ്.
ആ ആ ഹാ ആ ശരി. അപ്പോൾ നമ്മൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്തോണ്ടിരിക്കണം.
ആ എല്ലാം അതുപോലെ പരിശോധി പലർക്കും കംപ്ലൈൻ്റ് ഉണ്ട്.
ആ ആ
അതൊക്കെ എല്ലാം നോക്കാത്തതുകൊണ്ടാണ്. ഈ ഈ പിള്ളേരെ നോക്കണ പോലെ തന്നെ നമ്മൾ ഈ ഫലവൃക്ഷങ്ങളെ നോക്കിയാൽ എല്ലാം നന്നായിട്ട് കിട്ടും.
നോക്കിയാൽ നമുക്കിങ്ങനെ ഇങ്ങനെ കിട്ടും. ആ ഓക്കെ.
അല്ലാത്തതെല്ലാം നമ്മളെ നോട്ടക്കുറവ് കൊണ്ട് തന്നെയാണ്.
ആ അത്യാവശ്യം ഗ്രാഫ്റ്റും ബഡ്ഡിങ്ങും ഒക്കെ ചെയ്യാറുണ്ടെന്ന് തോന്നല്ലേ?
ഞാനെല്ലാം ചെയ്യാറുണ്ട്. എയർ ലെയറിങ്ങും എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങുമാണ് എൻ്റെ മെയിൻ.
അല്ലേ?
ഒരു മരത്തിൽ തന്നെ ഒരുപാട് തരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ ഹാ ആ ഹാ
അതാണ് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഈ ഈ പഞ്ചായത്തിൽ ഞാൻ അമ്പത് പേർക്ക് ഫ്രീ ആയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അമ്പത് വീടുകളിൽ അമ്പത് മാവുകൾക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ അത് ശരി.
വേറെ പുറത്തൊക്കെ ചെയ്യാറുണ്ട്. അത് പിന്നെ ഞാൻ എൻ്റെ യാത്ര ചിലവ് ഞാൻ വാങ്ങിക്കും, അല്ലാതെ നമുക്ക് മുതലാകില്ല എല്ലായിടത്തും പോകാൻ.
ആ ആ ആ ആ
അത് ഭയങ്കര ഇതുണ്ട്, വിളിയും ഓർഡറൊക്കെ ഉണ്ട്.
ആഹാ, പറ്റണില്ല അല്ലേ?
പക്ഷേ എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ആ പിന്നെ മോളിൽ കയറി ചെയ്യണ പരിപാടി ഇല്ലല്ലേ?
ഇത്രയും പ്രായം നമ്മൾ മാനിക്കണമല്ലോ. മേളിൽ കയറിയും ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ
രണ്ടാമത്തെ നിലയിലൊക്കെ കയറി ഏണി വെച്ച് കയറി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ആ ശരി.
എൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ.